ഹലോ ഗായ്സ്, ഓണപ്പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഓണം നമ്മൾ അടിച്ചു പൊളിക്കാതിരിക്കുകയല്ലേ. നമുക്ക് കൂളാകാൻ വേണ്ടി ഒരു ജ്യൂസ് കുടിച്ചാലോ? അതിന് കടയിലൊന്നും പോകേണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലെ നാടൻ ചെമ്പരത്തി മതി. നമുക്കതിനായി 5-6 ചെമ്പരത്തികൾ പറിക്കാം. ഈ ചെമ്പരത്തി പൂക്കൾ കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് അരിച്ച് എടുക്കുക. അതിനുശേഷം നമുക്കിത് ചൂട് മാറ്റി കൊണ്ടുവരാം. ചൂടാറിയ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊണ്ടുവന്നതാണിത്. നാരങ്ങ നീര് ചേർത്തപ്പോൾ ഇത് ഡാർക്ക് റെഡ് കളർ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റ് കളറുകൾ ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഡെക്കറേഷന് വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് കസ്കസ് ഒഴിക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ചെമ്പരത്തി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി ഇതിൽ ചേർക്കാവുന്നതാണ്.
സൂപ്പ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുതേ.